ജോസേട്ടായിക്ക് എന്ത് മഴ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ജോസേട്ടായിക്ക് എന്ത് മഴ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇത്രയധികം മഴ പെയ്തു നിൽക്കുന്ന ഒരു സമയത്ത് turbo പോലുള്ള ബിഗ് ബജറ്റ് ചിത്രം റിലീസ് ചെയ്യാൻ ആരും ഒന്ന് പേടിക്കും. കാരണം ആ ഒരു റിലീസിന് ആളുകളുടെ ഒരു സപ്പോർട്ട് കിട്ടുമോ എന്നുള്ള ചെറിയൊരു ഭയം എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആ ഭയത്തിൽ നിന്ന് അല്പം പുറകോട്ട് പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് ഈ ലോകത്തിൽ മൊത്തത്തിൽ തന്നെ പിടിച്ചു കുലുക്കിക്കൊണ്ട് എല്ലാ തിയേറ്ററുകളിലും ആളുകളുടെ നിറഞ്ഞ കയ്യടിയും ആവേശവും ഏറ്റുവാങ്ങിക്കൊണ്ട് ജോസേട്ടായും കൂട്ടരും അരങ്ങ് തകർക്കുന്നത്. എസ്പെഷ്യലി മമ്മൂട്ടിയുടെ one and one only one man show, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. World wide box office rampage ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ അതിന്റെ ആ പൂർണ്ണതയിൽ തന്നെയാണ് നിൽക്കുന്നത്. 17.3 കോടി രൂപ വേൾഡ് വൈഡായി ആദ്യ ദിനം ടർബോയ്ക്ക് കളക്ഷൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നത് ഒരു 15-നും 20-നും ഇടയിലുള്ള ഒരു സംഖ്യ ഈ ചിത്രത്തിന് വേൾഡ് വൈഡായി ഗ്രോസ് ലഭിക്കുമെന്നാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കണക്ക് കൂട്ടലുകൾ എല്ലാം തന്നെ ഏകദേശം ശരിവയ്ക്കുന്നതാണ്. നാളെ ഈ സമയമാകുമ്പോഴേക്കും ചിത്രത്തിന് ഒരുപക്ഷെ 30 കോടിക്കടുത്തുള്ള കളക്ഷൻ 2 ദിനങ്ങൾ കൊണ്ട് നേടിയെന്ന വാർത്തകൾ നമ്മൾ പറയേണ്ടി വരും. അത്രയ്ക്കാണ് ഇപ്പോൾ GCC രാജ്യങ്ങളിലടക്കം ചിത്രത്തിനുള്ള ബുക്കിങ്ങുകൾ. നോക്കുമ്പോൾ full fledged Friday at GCC box office എന്നുള്ള പോസ്റ്റർ തന്നെ turbo മൂവിയുടെ ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞു. ഒരുവിധം എല്ലായിടത്തും ചിത്രത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുപോവുകയാണ്. അവിടെയൊക്കെ ഒരു സിനിമ ഹിറ്റാവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള കളക്ഷനാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുക. നാടെങ്ങും turbo തരംഗം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജോസേട്ടായി അങ്ങനെ ബോക്സ് ഓഫീസിനെ തൂക്കിയെടുത്ത് തന്റെ തോളത്തിട്ട് പോവുകയാണ്. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്ര മനോഹരമായി നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നു കയറുന്ന ഒരു അതിഥിയെ പോലെ turbo ഇടിച്ച് കയറുകയാണ് ബോക്സ് ഓഫീസിലും ആളുകളുടെ ഹൃദയങ്ങളിലേക്കും. Biggest Malayalam opener in Saudi Arabia എന്നൊരു പോസ്റ്റർ കൂടി ഈ അടുത്ത് ഞാൻ കാണുകയുണ്ടായി അല്പസമയങ്ങൾക്ക് മുമ്പ്. അതെ, അങ്ങനെ സൗദി അറേബ്യയുടെ ചരിത്രത്തിലും വലിയൊരു വിജയമായ ചിത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ തന്നെ വലിയ വിജയമായ ചിത്രം മാറിക്കഴിഞ്ഞു. ഇപ്പോഴും വളരെയധികം വിജയകരമായിട്ടുള്ള യാത്രയിലാണ് ഈ സിനിമ. turbo അങ്ങനെ റോക്കിംഗ് ജോസൂട്ടിയോടൊപ്പം റോസക്കുട്ടിയോടൊപ്പം ഒക്കെ മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. തിയേറ്ററിനകത്ത് ഇടിവെട്ടാണെങ്കിൽ തിയേറ്ററിന് പുറത്ത് പെരുമഴയാണെന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ പെരുമഴയിലും ജോസേട്ടന്റെ കൂടെ അണിനിരക്കാൻ തന്നെയാണ് ആളുകൾക്ക് ആവേശവും ആഗ്രഹവും. അതുകൊണ്ട് തന്നെ ജോസേട്ടന് 2 ദിവസങ്ങളിൽ അടുത്ത വലിയ കളക്ഷൻ നേടുന്ന രണ്ട് ദിനങ്ങളായിരിക്കുമെന്ന് കണക്കുകൂട്ടുകയാണ്. അങ്ങനെ mammootty എന്ന താരത്തിന്റെ താരാധിപത്യത്തിന് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇന്നേ ദിവസം സംഭവിച്ചിരിക്കുന്ന ലേറ്റ് നൈറ്റ് എക്സ്ട്രാ ഷോകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് 12 മണിക്ക് ശേഷമുള്ള ഷോകളാണ് കേട്ടോ. 3 മണിക്ക് വരെ ചില തിയേറ്ററുകളിൽ കഴിഞ്ഞ ദിവസം ഷോ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതും തെക്കൻ കേരളത്തിന്റെ ഭാഗത്താണെന്ന് ഓർക്കണം. പണ്ടൊക്കെ പറയും മലബാർ ഏരിയയിൽ mammootty ക്ക് വലിയ റോളുണ്ട്, അദ്ദേഹത്തിന് പിടിപാടുണ്ടെന്ന്. ഇത് മലയാളികൾ എല്ലായിടത്തുമുണ്ട്. അവിടെയൊക്കെ തന്നെ mammootty ക്ക് പിടിപാടുണ്ട് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഇന്ന് സംഭവിച്ചിരിക്കുന്ന മറ്റൊരു വസ്തുത. 156ഓളം ലേറ്റ് നൈറ്റ് ഷോകളാണ് തൊട്ട് അടുത്ത മണിക്കൂറുകളിൽ സംഭവിക്കാനിരിക്കുന്നത്. ഇപ്പോൾ ചാർട്ട് ചെയ്യപ്പെട്ട പോസ്റ്റർ വന്നു കഴിഞ്ഞു സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്ന്. അത് പ്രകാരം ചിത്രത്തിന്റെ ലേറ്റ് നൈറ്റ് ഷോകൾ 156 ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കളക്ഷൻ കൂടി നോക്കുമ്പോൾ ചിത്രത്തിന് ഓൾമോസ്റ്റ് ഒരു 25-നും 30-നും ഇടയ്ക്കുള്ള ഒരു സംഖ്യ നാളത്തെ ഈ ദിവസം ടർബോയുടെ പണപ്പെട്ടിയിൽ വീഴുക തന്നെ ചെയ്യും. ഇത് ഈ പോക്ക് പോവുകയാണെങ്കിൽ മൂന്നാം ദിവസം ഇത് 50 കോടി ക്ലബിലേക്ക് തന്നെയാണ് യാത്ര. ഞായറാഴ്ചയോടുകൂടി ചിത്രം 50 കോടി കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു 5-6 ദിവസത്തിനുള്ളിൽ ചിത്രത്തിന് ഒരു 100 കോടി ക്ലബിലേക്ക് നടന്നെടുക്കാൻ സാധിക്കും. അത് നിസ്സംശയം നമുക്ക് കരുതാവുന്ന കാര്യമാണിത്. നിസ്സംശയം നമുക്ക് പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ടർബോ മെഗാ ബ്ലോക്ക് ബസ്റ്ററിലേക്കുള്ള യാത്രയിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.